ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പം ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം നമുക്കറിയാം നമ്മുടെ നാട്ടിലൊക്കെ ഈ ചില ആൾക്കാർക്കൊക്കെ തീരെ ശരീരമില്ലാത്തൊരവസ്ഥ എന്ന് വെച്ചാൽ തീരെ സ്കിന്നി ആയിട്ടുള്ള ആൾക്കാർ, അവരെന്ത് കഴിച്ചാലും അവർ വണ്ണം വെക്കത്തില്ല. അതിനു വേണ്ടിയിട്ട് അവർ കണ്ട അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഉള്ള മെഡിസിൻസും ഉള്ള ഗുളികകളൊക്കെ മേടിച്ച് കഴിക്കും. എനിക്ക് തീരെ വണ്ണമില്ല, കാരണം മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ ചെന്ന് നിൽക്കുമ്പോൾ ഇവർക്കൊരു വല്ലാത്ത ഫീലിങ്സാണ്. കാരണം മറ്റുള്ളവർ കളിയാക്കുമോ എന്നൊക്കെയുള്ളൊരു ഭയം. അത്രയ്ക്കും തീരെ വണ്ണം കുറഞ്ഞ ആൾക്കാർ. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുണ്ട് ഫ്രണ്ട്സ്, കാരണം നമ്മൾ തീരെ കനം കുറഞ്ഞ ആൾക്കാരാണെങ്കിലും നമ്മൾ തീരെ സ്കിന്നായിട്ടുള്ള ആൾക്കാരാണെങ്കിലും ഈ നമുക്ക് നല്ല നമുക്ക് ഹെൽത്ത് പരമായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അധികം weight gain ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഓക്കെ ഫ്രണ്ട്സ്, കാരണം നമ്മൾ സ്കിന്നായിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരോഗ്യവാന്മാരാണ്, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ നമുക്ക്. പക്ഷേ എന്നാലും നമുക്കൊരു തോന്നലുണ്ടല്ലോ, മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ പോയി നിൽക്കുമ്പോൾ നമുക്കൊരല്പം ശരീരമൊക്കെ വേണം എന്നുള്ളൊക്കെ ഒരു തോന്നൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. കാരണം നമ്മൾ സ്കിന്നായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീരെ ശരീരമില്ലാത്തൊരവസ്ഥയാണ്, നമുക്ക് തീരെ വെയിറ്റ് ഇല്ലാത്തൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുകൊണ്ട് വളരെയേറെ പ്രയോജനം ലഭിക്കും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ആദ്യം പറഞ്ഞുതരാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്കിന്നായിട്ടിരിക്കുന്നൊരു പ്രധാനപ്പെട്ട കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഡൈജഷൻ, നമ്മുടെ ദഹനം പ്രോപ്പറായിട്ട് നടക്കാത്തതുകൊണ്ടാണ്. നമ്മൾ എന്ത് ആഹാരം കഴിച്ചാലും അതിൻ്റെ ആ പോഷകങ്ങൾ നമ്മുടെ ശരീരത്തിൽ അബ്സോർവ് ചെയ്യത്തില്ല. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. നമ്മുടെ ദഹനത്തിൻ്റെ പ്രശ്നം തന്നെയാണ് ഒന്നാമത്തെ പ്രശ്നം. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദഹനം ആദ്യം പ്രോപ്പറാക്കണം. അല്ലാതെ നമ്മൾ കുറേ ബിരിയാണി തിന്ന്, അല്ലെങ്കിൽ കുറേ ബർഗർ മേടിച്ച് തിന്ന്, അല്ലെങ്കിൽ കുറേ പാക്കറ്റ് ഫുഡുകളൊക്കെ മേടിച്ച് തിന്നിട്ട് നമ്മൾ പെട്ടെന്ന് കനം വെക്കാനൊക്കെ ചിലർ ശ്രമിക്കും. പക്ഷേ തീരെ അൺഹെൽത്തി ആയിട്ടുള്ള കാര്യമാണ്. ഒരിക്കലും നിങ്ങളത് ചെയ്യരുത്. കാരണം നിങ്ങൾക്കത് വളരെയേറെ ദോഷം ചെയ്യും. കാരണം അങ്ങനെയുള്ള ആഹാര പദാർത്ഥങ്ങൾ മേടിച്ച് കഴിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ചിലപ്പം വണ്ണമൊക്കെ വെക്കും, പക്ഷേ ഭയങ്കര അൺഹെൽത്തി ആയിരിക്കും. കാരണം നമ്മുടെ ഫാറ്റുകളൊക്കെ തൂങ്ങി അവസാനം നമ്മൾ രോഗത്തിന് മരുന്ന് മേടിക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് നമ്മൾ പോകും. അതുകൊണ്ട് നാച്ചുറലായിട്ട് നമുക്ക് എങ്ങനെ weight gain ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്സ്, നമ്മൾ വളരെ നിസ്സാരമായിട്ട് നമുക്ക് ഈ നമ്മുടെ വീട്ടിലൊക്കെ തന്നെ കാണുന്ന ഒരു സാധനമാണ് ഈ ജീരകം എന്ന് പറയുന്ന സാധനം. ഈ ജീരകം നമുക്ക് ഈ ദഹനത്തിനൊക്കെ വളരെയേറെ സഹായിക്കുന്ന ഒരു സാധനമാണ്. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളൊരു ടീസ്പൂൺ ജീരകം എടുത്തിട്ട് അതൊരു വെള്ളത്തിലിട്ട്, ഇച്ചിരി വെള്ളത്തിലിട്ട് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ആ ജീരകം എടുത്ത് മാറ്റി ആ വെള്ളം നിങ്ങൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് ഒരു 10-20 മിനിറ്റ് മുമ്പ് നിങ്ങളൊന്ന് കഴിച്ച് നോക്കൂ. അപ്പം നിങ്ങളുടെ ഈ ദഹന പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് നിങ്ങളുടെ ഈ ആഹാരം, നിങ്ങൾ കഴിക്കുന്ന ആഹാരം നല്ല കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ഒരു ദഹനത്തിന് നിങ്ങളെ സഹായിക്കും ജീരകം. നമുക്കറിയാം നമ്മുടെ വീട്ടിലൊക്കെ ചില വീടുകളിലൊക്കെ ഈ ജീരകവെള്ളമൊക്കെ ഉണ്ടാക്കുന്നത് ജീരകം നിങ്ങളുടെ ദഹനത്തെ സഹായിക്കുന്ന വളരെയേറെ നല്ല ഒരു സാധനമാണ്. അപ്പം നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് ജീരകം. നിങ്ങൾ ഉപയോഗിക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും weight gain ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജീരകം വെയിറ്റ് ഗെയിനിങ്ങിന് നിങ്ങളെ വളരെയേറെ സഹായിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ രണ്ടാമത്തെ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഈ അങ്ങാടിക്കടയിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്നൊരു സാധനമാണ് ത്രിഫല എന്ന് പറയും. ത്രിഫല ചൂർണം എന്ന് പറയുന്നൊരു സാധനം. അത് നമുക്ക് അങ്ങാടിക്കടകളിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന സാധനമാണ്. അത് വളരെയേറെ എന്ന് വെച്ചാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനും നമ്മുടെ ദഹനത്തിന്, നമ്മുടെ ആ ഡൈജഷന് വളരെയേറെ സഹായിക്കുന്ന ഒരു സാധനമാണ് ത്രിഫല എന്ന് പറയുന്നത്. അപ്പോൾ ത്രിഫല നിങ്ങൾക്ക് അങ്ങാടിക്കടയിൽ കിട്ടുക. ആ ത്രിഫല കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ പാലിനകത്തങ്ങാനും ഒരു ചെറിയ ടീസ്പൂൺ ഇട്ട് കലക്കി നമ്മൾ കുടിക്കുന്നത് നമ്മുടെ ഈ ദഹനത്തെ സഹായിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ശരീരത്തിൽ ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നത് ആഗിരണം ചെയ്യാനൊക്കെ വളരെയേറെ സഹായിക്കും. ഈ അതിൻ്റെ മൂലകങ്ങളും അതിൻ്റെ പോഷകങ്ങളൊക്കെ ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് weight gain ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഞാനീ പറഞ്ഞു തരുന്നതൊക്കെ വളരെ നാച്ചുറലായിട്ടുള്ള വേകളാണ്, നാച്ചുറലായിട്ടുള്ള വഴികളാണ്. അപ്പം നിങ്ങൾ ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. നിങ്ങളല്ലാതെ വില കൂടിയ മരുന്നുകളുടെയും ഒന്നും പുറകിൽ ഓടേണ്ട കാര്യമില്ല. ഇതൊക്കെ തന്നെ ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് weight gain ചെയ്ത് തുടങ്ങും. ഓക്കെ, നിങ്ങളുടെ ദഹന വ്യവസ്ഥിതി കറക്റ്റാകുമ്പം തന്നെ നിങ്ങൾക്ക് weight gain ചെയ്ത് തുടങ്ങും. ഓക്കെ ഫ്രണ്ട്സ്, 100% ഉറപ്പാണ്. പിന്നെ അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ആയുർവേദിക്കിൻ്റെ രണ്ട് മൂന്ന് പ്രൊഡക്റ്റുകളെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അപ്പം ആയുർവേദിക് പ്രൊഡക്റ്റുകളെന്ന് പറഞ്ഞാൽ ഒന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സാധനം തന്നെയാണ് ഈ അശ്വഗന്ധ എന്ന് പറയുന്ന സാധനം. അശ്വഗന്ധ വളരെ നല്ല സാധനമാണ്. നമുക്കറിയാം മിക്കവാറും ബോഡി ബിൽഡേഴ്സ് എല്ലാം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ അശ്വഗന്ധ എന്ന് പറയുന്ന പൗഡർ. വളരെയേറെ ഗുണകരമായിട്ടുള്ള ഒരു ആയുർവേദിക് പ്രൊഡക്റ്റാണ് ഈ അശ്വഗന്ധ എന്ന് പറയുന്നത്. അശ്വഗന്ധ വളരെയേറെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഇവിടെ നമുക്ക് weight gain ചെയ്യാനും ഒക്കെ വളരെയേറെ നമ്മളെ സഹായിക്കുന്ന ഒരു പൗഡറാണ് ഈ അശ്വഗന്ധ എന്ന് പറയുന്നത്. അപ്പോൾ അശ്വഗന്ധയും നിങ്ങൾക്ക് ഈ അങ്ങാടിക്കടകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അത് വലിയ വിലയൊന്നുമില്ല. 50 ഗ്രാമിനെങ്ങാണ്ട് 90 രൂപയൊക്കെയാണ് അശ്വഗന്ധയുടെ വില. അപ്പോൾ അത് നിങ്ങൾ ഉപയോഗിക്കുക. അത് വളരെയേറെ നിങ്ങളെ weight gain ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു സാധനമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടി നിങ്ങൾക്ക് നിങ്ങളുടെ ദഹനാവസ്ഥയൊക്കെ കറക്റ്റ് ആയിക്കൊണ്ട് നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങളെ കൊണ്ടുപോകാനൊക്കെ സഹായിക്കുന്ന ഒരു സാധനമാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് weight gain ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങൾ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ശതാവരി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ശതാവരി എന്ന് പറയുന്ന അതും അങ്ങാടി കടകളിൽ കിട്ടുന്ന ഒരു സാധനമാണ് ശതാവരി. അത് നിങ്ങൾ അങ്ങാടി കടയിൽ ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് കിട്ടും. അപ്പം ആ ശതാവരിയുടെ 1 ടീസ്പൂൺ പൗഡറും അതേ കണക്ക് തന്നെ അശ്വഗന്ധയുടെ 1 ടീസ്പൂൺ പൗഡറും കൂടെ നിങ്ങൾ പാലിനകത്ത് കലക്കിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. അത് നിങ്ങൾക്ക് രാവിലെ വേണമെങ്കിൽ കഴിക്കാം, വെറും വയറ്റിൽ കുടിക്കരുത്, രാവിലെ വേണമെങ്കിൽ കഴിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സന്ധ്യയ്ക്ക് നിങ്ങൾ കിടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് കഴിക്കാം. നിങ്ങൾക്ക് വെയിറ്റ് ഗെയിനിന് വളരെയേറെ ഉപകാരപ്രദവും നിങ്ങളുടെ മസിൽ ബിൽഡിങ്ങിനൊക്കെ സഹായിക്കുന്നൊരു സാധനമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാണ് നമ്മുടെ ആയുർവേദത്തിൻ്റെ പ്രൊഡക്റ്റുകൾ രണ്ടെണ്ണം. അടുത്തതായിട്ട് ഞാൻ ആയുർവേദത്തിൻ്റെ പ്രചാരകനൊന്നുമല്ല, പക്ഷേ ഞാൻ കണ്ടിട്ടുണ്ട് ഇതൊക്കെ വളരെയേറെ നമ്മുടെ ഞാനും അശ്വഗന്ധയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള മനുഷ്യനാണ് weight gain ചെയ്യാൻ വേണ്ടി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് നമ്മുടെ ആയുർവേദത്തിൻ്റെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. അപ്പം അതൊക്കെ നമുക്ക് നിസ്സാരമായിട്ട് തന്നെ കിട്ടുന്ന സാധനങ്ങളാണ്, വലിയ ചീപ്പസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. ഓക്കെ, പക്ഷേ പ്രയോജനങ്ങൾ വളരെ വലുതാണ്. അപ്പം അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് weight gain ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫുഡിനകത്ത് നിങ്ങൾ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും നല്ല കറക്റ്റായിട്ട് തന്നെ ഉൾപ്പെടുത്തണം. നിങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അതാണ് നമ്മൾ ദഹനത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തത്. അപ്പം നിങ്ങൾക്ക് വിശപ്പൊക്കെ ആയി തുടങ്ങുമ്പോൾ നിങ്ങൾ ഒരു ദിവസം കുറഞ്ഞൊരു 4 നേരമെങ്കിലും ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. കാരണം തീരെ വെയിറ്റ് ഇല്ലാത്ത ആൾക്കാർക്ക് weight gain ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് കാലറി സർപ്ലസ് വളരെ കൂടേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ 4 നേരമെങ്കിലും നിങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങളെ ഭക്ഷണത്തിൽ പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും മറ്റുള്ള മിനറൽസും വൈറ്റമിൻസും എല്ലാം കൃത്യമായിട്ട് കിട്ടുന്നുവെന്ന് ഉറപ്പുവരുത്തുക. അതിനകത്ത് നമുക്ക് പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ചീപ്പസ്റ്റായിട്ട് വളരെ മാർക്കറ്റിലൊക്കെ വളരെ വില കുറച്ച് കിട്ടുന്ന സോയാബീൻ വളരെയേറെ പ്രോട്ടീൻ്റെ ഒരു കലവറയാണ്. അത് നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് അണ്ട എന്ന് ഹിന്ദിയിലാണ് പറഞ്ഞത്, എഗ്ഗ്, മുട്ട ഉപയോഗിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, കടല ഉപയോഗിക്കാം, പയർ ഉപയോഗിക്കാം. ഇതെല്ലാം നല്ല ബെസ്റ്റ് പ്രോട്ടീൻ സോഴ്സുകളാണ്. അപ്പം അങ്ങനെയുള്ള പ്രോട്ടീനൊക്കെ നമ്മൾ ഫുഡിനകത്ത് ഉൾപ്പെടുത്തും. അതിനകത്ത് കാർബോഹൈഡ്രേറ്റ്, ഉരുളക്കിഴങ്ങ്, അങ്ങനെ വൈറ്റ് റൈസ്, ഇതെല്ലാം നമ്മുടെ ചീനി, നമ്മുടെ കപ്പ, അങ്ങനെ മധുരക്കിഴങ്ങ്, ഇതെല്ലാം നല്ല ഏത്തപ്പഴം, ഇതെല്ലാം നല്ല ബെസ്റ്റ് കാർബോഹൈഡ്രേറ്റ് ഫുഡുകളാണ്. അപ്പം ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തുള്ള ഫുഡുകൾ നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾ 4 നേരം ഫുഡ് കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതിലുപരിയായിട്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ വളരെയേറെ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഈ 4 നേരം 5 നേരമൊക്കെ ഫുഡ് കഴിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ വർക്കൗട്ടും കൂടെ ചെയ്യുക. അപ്പം നമുക്ക് കുറേ കൂടെ നല്ലൊരു മസ്കുലറായിട്ടുള്ള ബോഡിയും കൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. weight gain ചെയ്യുന്നതിനോടൊപ്പം നമ്മൾ മസ്കുലറും കൂടെ ആകും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യണം. അതിനൊക്കെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ സ്ട്രെങ്തനിങ് വർക്കൗട്ടുകൾ മാത്രം ചെയ്യാൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ ഭാരം ഉപയോഗിച്ച് നമ്മുടെ മസിലിനെയൊക്കെ ബിൽഡ് ചെയ്യാൻ വേണ്ടിയുള്ള വർക്കൗട്ടുകൾ ചെയ്യുക. അല്ലാതെ നിങ്ങൾ കാർഡിയോ, ജമ്പിങ്, റണ്ണിങ് തുടങ്ങിയ പോലുള്ള വർക്കൗട്ടുകൾ ഒഴിവാക്കുക. കാരണം ഇതൊക്കെ നമ്മുടെ വെയിറ്റിനെ കുറയ്ക്കത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നിങ്ങൾ weight gain ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മസിലിനൊക്കെ സ്ട്രെങ്ത് ചെയ്യാനുള്ള വർക്കൗട്ടുകൾ മാത്രം ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അല്ലാതെ നിങ്ങൾ ഒരിക്കലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുക. അല്ലാതെ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ മാർക്കറ്റുകളിലൊന്നും പോയിട്ട് കണ്ട ഗുളികകളും, കാരണം ഗുളികകളൊക്കെ നമുക്കറിയാനുള്ള സ്റ്റിറോയിഡ്സും അതും ഇതൊക്കെ അടങ്ങിയാണ് ഗുളികകളും. അങ്ങനെ തന്നെ ഈ പത്രങ്ങളിൽ അവരുടെയൊക്കെ പരസ്യം വരുന്ന കണക്ക് ഇന്ന പ്രൊഡക്റ്റ് മേടിച്ച് കഴിച്ചാൽ നിങ്ങൾക്ക് സൈസ് ഗെയിൻ ചെയ്യാം. കാരണം എനിക്ക് അറിയാവുന്നൊരു പയ്യൻ ഇതേ കണക്ക് ഒരു പ്രൊഡക്റ്റ് മേടിച്ച് കഴിച്ചു. അവന് 10,000 രൂപ കണ്ട് അത്രയും വിലയും കണ്ട് അവൻ്റെ നിന്നാണ് അവർ മേടിച്ചത്. അന്ന് പത്രത്തിലാണ്ട് പരസ്യം കണ്ട് അവൻ വിളിച്ച് ചോദിച്ചതാണ്. അവസാനം പൗഡർ വന്നു, അവൻ കഴിച്ചു. പക്ഷേ അവന് യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. അവന് ഏതാണ്ട് 35-36 കിലോ വെയിറ്റേ ഉള്ളായിരുന്നു. അവസാനം ആ പൈസയും പോയി, വെയിറ്റും കയറിയില്ല. അവസാനം അവൻ വളരെ വിഷമിച്ചൊരവസ്ഥയുണ്ടായി. കാരണം ഇതൊന്നും നിങ്ങൾക്ക് ഒരു പ്രയോജനവും തരത്തില്ല. അതിനകത്തൊക്കെ അവരുടെ സ്റ്റിറോയിഡോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കും. അപ്പോൾ നിങ്ങൾക്ക് നാച്ചുറലായിട്ട് ഗെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും. നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് നമ്മുടെ ചീപ്പസ്റ്റായിട്ട് കിട്ടുന്ന ഫുഡുകൾ കൊണ്ട് നമുക്ക് എങ്ങനെ weight gain ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ ഇങ്ങനെയുള്ളൊരു വഴികളൊക്കെ നോക്കൂ. അല്ലാതെ നിങ്ങൾ ഒരിക്കലും വലിയ പരസ്യങ്ങളുടെ ഒന്നും പുറകെ പോയിട്ട് നിങ്ങളുടെ നല്ല ശരീരത്തെ നിങ്ങൾ നശിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. അത് കണക്ക് തന്നെ weight gain ചെയ്യണമെന്ന് പറഞ്ഞാൽ ആരിലൊക്കെ പറഞ്ഞു കണക്ക് കണ്ട കടകളിലൊക്കെയുള്ള ഫാസ്റ്റ് ഫുഡും ഒന്നും മേടിച്ച് കഴിച്ച് ഫാറ്റൊന്നും അധികം ശരീരത്തിൽ കൂട്ടാതിരിക്കുക. അവസാനം നിങ്ങൾ ഒബേസിറ്റി, നിങ്ങൾക്ക് പൊണ്ണത്തടിയാവും. അവസാനം ഫാറ്റ് ശരീരത്തിലെല്ലാം കൂടി അല്ലാത്ത പ്രശ്നങ്ങളുണ്ടാകും. അപ്പം ഞാൻ ഈ പറഞ്ഞു തന്ന മാർഗ്ഗങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും weight gain ചെയ്യും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഈ weight gain ചെയ്യാനുള്ള ഷേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ വീഡിയോകളൊക്കെ ഞാൻ പുറകെ പുറകെ അപ്ലോഡ് ചെയ്ത് തരാം. അപ്പം ഇനി കാണുന്നവരെ നമസ്കാരം. അപ്പം നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank you very much.